കോപ്പ അമേരിക്ക ടൂർണമെന്റിന്റെ ഫൈനലിലെത്തിയതോടെ ചരിത്ര നേട്ടങ്ങളാണ് അർജന്റീനയെ കാത്തിരിക്കുന്നത്. ഉറുഗ്വേ കൊളംബിയ രണ്ടാം സെമിഫൈനൽ മത്സരത്തിലെ വിജയികളെയാണ് ജൂലൈ പതിനഞ്ചിന് നടക്കുന്ന ഫൈനലിൽ അർജന്റീന നേരിടുക. ഫ്ലോറിഡയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന കലാശ പോരാട്ടത്തിൽ വെന്നിക്കൊടി നാട്ടാനായാൽ ഏറ്റവുമധികം കോപ്പ അമേരിക്ക കിരീടങ്ങൾ നേടുന്ന രാജ്യം എന്ന റെക്കോർഡ് തനിച്ച് സ്വന്തമാക്കാൻ അർജന്റീനയ്ക്ക് സാധിക്കും. നിലവിൽ പതിനഞ്ച് കിരീടങ്ങൾ നേടിയ ഉറുഗ്വേയും അർജന്റീനയും ഇക്കാര്യത്തിൽ ഒപ്പത്തിനൊപ്പമാണ്. കഴിഞ്ഞ കോപ്പ അമേരിക്ക ഫൈനലിൽ ബ്രസീലിനെ തോൽപ്പിച്ച് കിരീടം നേടിയതോടെയാണ് ഉറുഗ്വേയുടെ ചരിത്ര നേട്ടത്തിനൊപ്പം മെസ്സിപ്പട എത്തിയത്. അതുമാത്രമല്ല, തുടർച്ചയായ മേജർ ടൂർണമെന്റ് വിജയവുമായി ബന്ധപ്പെട്ട മറ്റൊരു റെക്കോർഡും ഫൈനലിൽ ജയിച്ചാൽ അർജന്റീനയ്ക്ക് സ്വന്തമാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിന് മുമ്പും ശേഷവും നടക്കുന്ന രണ്ട് കോപ്പ അമേരിക്ക ടൂർണമെന്റുകളിൽ തുടർച്ചയായി വിജയിക്കുക എന്ന അപൂർവ നേട്ടമാണ് ലാറ്റിൻ അമേരിക്കൻ വമ്പന്മാരായ അർജന്റീനയെ കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് കാലയളവിൽ സ്പെയിൻ മാത്രമാണ് സമാനമായ നേട്ടം ഇതിനു മുമ്പ് സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തിലെ ലോക ചാമ്പ്യന്മാരായ സ്പെയിൻ രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും യൂറോ കപ്പ് കിരീടത്തിൽ മുത്തമിട്ടിരുന്നു. ഫൈനലിൽ വിജയിച്ചാൽ ഇതുപോലൊരു നേട്ടം സ്വന്തമാക്കുന്ന രണ്ടാമത്തെ ടീമായി അർജന്റീന മാറും. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയിലെ ആദ്യ ഗോൾ നേടി ലയണൽ മെസ്സി തിളങ്ങിയ മത്സരത്തിൽ കാനഡയെ തോൽപ്പിച്ചാണ് അർജന്റീന ഫൈനലിലേക്ക് കുതിച്ചത്. ന്യൂജേഴ്സിയിലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന സെമിഫൈനൽ മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കായിരുന്നു അർജന്റീനയുടെ വിജയം. ഇതോടെ കോപ്പ സെമിഫൈനലിലെത്തിയ കാനഡയുടെ ഡ്രീം റൺ അവസാനിക്കുകയും ചെയ്തു. മെസ്സിക്ക് പുറമെ ജൂലിയൻ അൽവരസാണ് അർജന്റീനയ്ക്കായി ഗോൾ നേടിയത്. മത്സരത്തിന്റെ ഇരുപത്തിരണ്ടാം മിനിറ്റിൽ ഡീപോൾ നൽകിയ പാസിൽ നിന്നാണ് അൽവരസിന്റെ ടൂർണമെന്റിലെ രണ്ടാമത്തെ ഗോൾ പിറന്നത്. ആദ്യ പകുതിയിൽ അർജന്റീന ഒരു ഗോളിന് മുന്നിട്ട് നിൽക്കുകയായിരുന്നു. രണ്ടാം പകുതിയിൽ അമ്പത്തൊന്നാം മിനിറ്റിലാണ് ലയണൽ മെസ്സി രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പയിലെ ആദ്യ ഗോൾ സ്വന്തം പേരിൽ കുറിച്ചത്. അർജന്റീനയുടെ സ്വാതന്ത്ര്യദിനമായിരുന്ന ജൂലൈ ഒമ്പതിന് പ്രാദേശിക സമയം എട്ട് മണിക്കാണ് സെമി ഫൈനൽ മത്സരം അരങ്ങേറിയത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. മത്സരത്തിന് മുന്നോടിയായി സ്റ്റേഡിയത്തിലെത്തുന്നതിന് മുമ്പ് ആയിരക്കണക്കിന് അർജന്റീന ആരാധകരാണ് ടൈംസ് സ്ക്വയറിൽ തടിച്ചുകൂടിയത്. എൺപതിനായിരത്തിലധികം ഫുട്ബോൾ ആരാധകർ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ മത്സരം കാണാനെത്തിയപ്പോൾ അതിൽ ഭൂരിഭാഗവും അർജന്റീന ആരാധകരായിരുന്നു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനത്തിൽ മെസ്സി ഗോൾ നേടുകയും അർജന്റീന വിജയിക്കുകയും ചെയ്തതോടെ ആരാധകരുടെ ആവേശം അണപൊട്ടുന്നതാണ് സ്റ്റേഡിയം കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലും രണ്ടായിരത്തി രണ്ടിലുമായി രണ്ട് തവണ മാത്രം ലോകകപ്പിൽ കളിച്ച കാനഡയെ സംബന്ധിച്ച് അവിസ്മരണീയമായ അനുഭവമായി കോപ്പ അമേരിക്ക ടൂർണമെന്റ് മാറി. അർജന്റീനയ്ക്കെതിരെ കോപ്പ ഉദ്ഘാടന മത്സരത്തിലും കാനഡ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് പരാജയപ്പെട്ടത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ മൂന്ന് മത്സരങ്ങളും വിജയിച്ച അർജന്റീന ഒന്നാം സ്ഥാനത്തോടെയാണ് ക്വാർട്ടറിലേക്ക് കടന്നത്. ക്വാർട്ടറിൽ ഇക്വഡോറിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ അർജന്റീന മറികടന്നു. കൊളംബിയയെ തോൽപ്പിച്ച് ഉറുഗ്വേയാണ് ഫൈനലിലെത്തുന്നതെങ്കിൽ മത്സരത്തിന്റെ ആവേശം ഇരട്ടിയാകും. ഈ ചരിത്ര നേട്ടത്തിനായി രണ്ട് ടീമുകളും ആവേശത്തോടെ പോരാടുന്നത് ഫുട്ബോൾ ആരാധകർക്ക് കാണാനാകും. അർജന്റീനക്കാരനായ പരിശീലകൻ മാർസലോ ബിയൽസയ്ക്ക് കീഴിൽ മികച്ച പ്രകടനമാണ് ഉറുഗ്വേ കാഴ്ചവെക്കുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ എല്ലാ മത്സരങ്ങളും വിജയിച്ച ഉറുഗ്വേ ബ്രസീലിനെ പരാജയപ്പെടുത്തിയാണ് സെമി ഫൈനലിലേക്ക് എത്തിയത്.